T Siddique M L എക്കെതിരെ ഗുരുതര വിമർശനവുമായി കൽപ്പറ്റ എം എൽ എയും സി പി ഐ എം സംസ്ഥാന കമ്മിറ്റി അംഗവുമായ സി കെ ശശീന്ദ്രൻ രംഗത്ത്. മുണ്ടക്കൈ ചൂരൽമല ദുരന്തബാധിതരുടെ പുനരധിവാസത്തിനായി ഒരുക്കുന്ന ടൗൺഷിപ്പ് ഇന്നലെ ടി സിദ്ദിഖ് സന്ദർശിച്ചിരുന്നു. ഇതിന് പിന്നാലെയാണ് ഇന്ന് വിമർശനവുമായി സി കെ ശശീന്ദ്രൻ രംഗത്തെത്തിയത്. സിദ്ദിഖിന് കാണ്ടാമൃഗത്തെ തോൽപ്പിക്കുന്ന തൊലിക്കെട്ടിയാണെന്നും കോൺഗ്രസ് വാഗ്ദാനം ചെയ്ത പണം എവിടെയെന്നും ടൗൺഷിപ്പ് സന്ദർശനത്തിന് ശേഷം നടത്തിയ വാർത്താ സമ്മേളനത്തിൽ സി കെ ശശീന്ദ്രൻ ചോദിച്ചു. ടൗൺഷിപ്പിന്റെ നിർമ്മാണ പുരോഗതി വിലയിരുത്തിയ ശേഷം നടത്തിയ വാർത്താ സമ്മേളനത്തിലായിരുന്നു സിദ്ദിഖിന് നേരെയുള്ള വിമർശനം. ചൂരൽമല ടൗൺഷിപ്പ് കോൺഗ്രസിന്റേതെന്ന് വരുത്തി തീർക്കാനുള്ള ശ്രമമാണ് നടക്കുന്നതെന്നും ടി സിദ്ദിഖ് ടൗൺഷിപ്പ് സന്ദർശിച്ച് എട്ടുകാലി മമ്മൂഞ്ഞ് കളിക്കുന്നുവെന്നാണ് സി കെ ശശീന്ദ്രൻ പറഞ്ഞത്. കാണ്ടാമൃഗത്തിന്റെ തൊലിക്കെട്ടിയാണ് സിദ്ദിഖിന്. ദുരന്തബാധിതരുടെ കണ്ണീര് വിറ്റ് പിരിച്ച പണം എവിടെയെന്ന് സിദ്ദിഖ് പറയണമെന്നും സി കെ ശശീന്ദ്രൻ ചോദിച്ചു. കോൺഗ്രസ് വാഗ്ദാനം ചെയ്ത വീട് എന്ന് കൊടുക്കുമെന്ന് അവർ പറയണമെന്നും സി കെ ശശീന്ദ്രൻ പറഞ്ഞു. Wayanad എം പി പ്രിയങ്ക ഗാന്ധി എത്ര രൂപയാണ് ഭവന നിർമ്മാണ പദ്ധതിയിലേക്ക് സംഭാവന ചെയ്തതെന്നും അദ്ദേഹം പരിഹാസ രൂപേണ ചോദിച്ചു. ഒരു രൂപ പോലും രാഹുൽ ഗാന്ധി നൽകിയിട്ടില്ല. നിർമ്മാണം പൂർത്തിയാകാൻ പോകുന്ന ഘട്ടത്തിൽ ടൗൺഷിപ്പിൽ വന്ന സിദ്ദിഖ് നാടകം കളിക്കുകയാണ്. കോൺഗ്രസിനോട് വീട് ചോദിക്കുമ്പോൾ കർണാടക സർക്കാർ തന്ന പണം ഞങ്ങളുടെ എന്ന് പറയുന്നു. നുണ പറഞ്ഞ് സത്യമാക്കി മാറ്റാനുള്ള ശ്രമമാണ് നടക്കുന്നത്. തോട്ടം തൊഴിലാളികളുടെ പ്രശ്നത്തിലും സിദ്ദിഖ് ഒന്നും പറയുന്നില്ല. ടൗൺഷിപ്പിന്റെ എല്ലാ പ്രവർത്തനങ്ങൾക്കും യു ഡി എഫ് തടസ്സം സൃഷ്ടിച്ചു. പരസ്പര ധാരണയുണ്ടാക്കി ടൗൺഷിപ്പിൽ സിദ്ദിഖ് നാടകം കളിച്ചു. ആന്ധ്ര, തമിഴ്നാട്, രാജസ്ഥാൻ സർക്കാർ നൽകിയ പണം രാഹുൽ ഗാന്ധി പറഞ്ഞിട്ടില്ലെന്ന് അദ്ദേഹം വിമർശിച്ചു.